എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ എനിക്കൊരു മറ്റേ ഒരു കുറച്ച് ഒരു മൂത്താപ്പ ഫീലാണ് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ. എൻ്റെ അടുത്താണ് ഇവർ ഈ അഡ്വൈസിന് വരുന്നതും റിലേഷൻഷിപ്പ് അഡ്വൈസിന് വരുന്നതും അങ്ങനത്തെ കാര്യത്തിനൊക്കെ വരുന്നത്. അത് ഞാനിതൊക്കെ നശിപ്പിച്ച് കളയും.
അല്ല, അതാണ് ഞാൻ. ഓക്കെ.
ഞാൻ മറ്റേ എൻ്റെത് വേറൊരു പെർസ്പെക്റ്റീവാണ്.
ആ,
അയ്യയ്യെ കളഞ്ഞിട്ട് പോ എന്നുള്ളൊരു സാധനം. അതിലൊരാൾ അഷ്യൂറൻസ് കൊടുക്കുമ്പോൾ അവർക്ക് എളുപ്പമുണ്ടല്ലോ പോവാൻ.
പിന്നെ നിന്നെ ഇന്ന് വേണ്ടെങ്കിൽ നീ ഇന്നലെ കളയണം.
അപ്പൊ അങ്ങനെ
ആ,
അങ്ങനത്തെ സാധനമൊക്കെ കൊടുക്കാറുണ്ട്. എൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോസിബിൾ ആവുമെന്ന് വെച്ചാൽ അറിയില്ല. പക്ഷെ വേറെ ആൾക്ക് അങ്ങനത്തെ അഡ്വൈസ് കൊടുക്കാനൊക്കെ ഞാൻ ഭയങ്കര മിടുക്കിയാണ്. അപ്പൊ അങ്ങനെ ചെയ്യാറുണ്ട് ഞാൻ. അപ്പൊ എനിക്ക് അത്
സോ it's റിലേഷൻഷിപ്സും അഡ്വൈസുമായിട്ടാണ് ആൾക്കാർ ബേസിക് ആയിട്ട് വരുന്നത്.
എൻ്റെ അടുത്ത് ജനറലി വരുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ഇപ്പൊ കരിയർ അഡ്വൈസ് അല്ലെങ്കിൽ ഇതെന്ത് ചെയ്ത് അങ്ങനെ ആയിരിക്കുമോ, അത് നല്ലതായിരിക്കും. പിന്നെ ഞാനിങ്ങനെ ഒരു മൂത്താപ്പ ഫീലാണ് എനിക്ക്. ഒരു കൂട്ടത്തിലൊരു തള്ള വൈബാണ് ഞാൻ.
ഇപ്പൊ സിനിമ പോലൊരു മേഖലയിൽ ശരിക്കും സൗഹൃദങ്ങൾ സൂക്ഷിക്കാൻ, ഉണ്ടാക്കാൻ എളുപ്പമാണോ?
സിനിമയിൽ ടെമ്പററി സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ വളരെ എളുപ്പമായിട്ടുള്ള ഒരു സ്പേസാണ്. പെർമനന്റ് സൗഹൃദങ്ങൾ ഉണ്ടാക്കിയാൽ വളരെ നല്ല, അങ്ങനെ ഉണ്ടാക്കാൻ പറ്റാത്ത സ്പേസ് ഒന്നുമല്ല. സിനിമാക്കാരാണ് എന്ന് പറയുന്നൊരു സാധനം ഉള്ള ആൾക്കാരൊന്നുമല്ല എല്ലാവരും. പക്ഷെ നമ്മൾ ടെമ്പററി നമുക്കൊരു ഈ പറയുന്ന ഒരു നെറ്റ്വർക്കിംഗ്, സോഷ്യലൈസിങ് അങ്ങനെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് നമുക്കൊരു സൗഹൃദം സെറ്റപ്പ് ഉണ്ടാക്കാം. അതർവൈസ് നിങ്ങൾക്കൊരു പെർമനൻ്റ് ആയിട്ട് ഇവർ നമ്മുടെ ലൈഫിൽ ഉണ്ടാവണമെന്ന് വിചാരിച്ചാൽ അങ്ങനെയും ഉണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാർ സിനിമയിലുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ കൂടെ എനിക്കിഷ്ടമുള്ള ആൾക്കാരെല്ലാവരും എൻ്റെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് ഞാൻ. അതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഡേ ടു ഡേ കോൺവെർസേഷൻ എന്നല്ല കേട്ടോ. പക്ഷെ എനിക്കൊരു 10 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ വിളിക്കണേന്നുണ്ടെങ്കിൽ പോലും എനിക്ക് 10 കൊല്ലം മുന്നേ കണ്ടതുപോലെ സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരാണ് എനിക്ക് പരിചയമുള്ള, എനിക്ക് ഞാൻ എൻ്റെ ഫ്രണ്ട്സായിട്ട് സിനിമയിലുള്ള ആൾക്കാരെല്ലാവരും.
You don't talk about people, understand? Nikhila ഒരിക്കലും ഒരു ഗോസിപ്പ് കൈൻഡ് ഓഫ് ഒരാളല്ല, അങ്ങനെ പറയുന്ന ഒരാളല്ല. നേരെ മുഖത്ത് നോക്കി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരെ ഫേസ് ടു ഫേസ് ഇങ്ങനെ ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിഖിലയുടെ ഫ്രണ്ട്ഷിപ്സിനെ കുറിച്ച് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ആൺകുട്ടികൾ ഫ്രണ്ട്സ് ആയിട്ടിരിക്കുന്ന സമയത്ത് അവരുടെ ടോപ്പിക്സ് ഒത്തിരി sports, cars, politics, definitely cinema ഒക്കെ അതിൽ കടന്നു വരും. നിഖിലയുടെ ഫ്രണ്ട്സിലേക്ക് ഒരു ഞാൻ ആലോചിക്കുകയാണെങ്കിൽ, ഞാനും നിഖിലയും ഫ്രണ്ട്സ് ആണെങ്കിൽ, അങ്ങനെ ഒരു ആളുകൾ ഫ്രണ്ട്സ് ആണെങ്കിൽ നിങ്ങൾ പറയുന്ന ഒരു ടോപ്പിക് എന്തായിരിക്കും? Like because you don't talk about people.
We talk about people. എൻ്റെ ഫ്രണ്ട്സുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പം പറയാറുണ്ട്. പക്ഷെ അങ്ങനെ എന്ന് പറഞ്ഞാൽ ഗോസിപ്പ് ചെയ്യുക എന്നുള്ളത് പോലെയല്ല. ചിലരുടെ സക്സസ് കാണുമ്പോൾ അതൊക്കെ ഇപ്പം നമുക്ക് ജെനുവിൻലി അറിയുന്ന ആൾക്കാരെ പറ്റിയിട്ട് നമ്മൾ നല്ല കാര്യങ്ങൾ പറയാറും.
പിന്നെ നിഖിലയുടെ ശ്രദ്ധിച്ച കാര്യങ്ങളിലൊന്ന്, അത് ശ്രദ്ധിച്ചല്ല, you are independent. ഭയങ്കരമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കുന്ന ഒരാളാണ്.
പെൺകുട്ടിയുടെ ഇൻഡിപെൻഡൻസ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എല്ലാവർക്കും അറിയാം നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവണം, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആവണം. ആദ്യകാലങ്ങളിൽ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് മാത്രമാണ് ഇൻഡിപെൻഡൻസ് എന്നാണ്. പക്ഷെ ഒരിക്കൽ എൻ്റെ ഒരു സുഹൃത്താണ് എന്നോട് പറഞ്ഞത്, എടീ ഫിനാൻഷ്യലി മാത്രമല്ല ഒരു കുട്ടി ഇൻഡിപെൻഡൻ്റ് ആവണ്ടേ, പൈസ ഉണ്ടായി എന്ന് വെച്ച് കോമൺ സെൻസോ ബാക്കി കാര്യങ്ങൾ അറിയാനോ ഉള്ളൊരു ബോധം ഒരാൾക്ക് ഉണ്ടാവണമെന്നൊരു നിർബന്ധമില്ലെന്ന്. ശരിക്കും നമ്മുടെ വീടുകൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇൻഡിപെൻഡൻസ് പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിൽ എന്തായാലും പഠിപ്പിച്ചിട്ടില്ല, പക്ഷെ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എനിക്ക് ചെറുപ്പം തൊട്ട് അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.